ഹലോ ഫ്രണ്ട്സ്, സ്വിറ്റ്സർലൻഡിൽ ഉണ്ടാക്കിയാൽ പോലും എല്ലാ വാച്ചുകൾക്കും Swiss Made എന്ന് എഴുതാൻ പറ്റില്ല. അതിന്റെ കാരണം അറിയുമോ നിങ്ങൾക്ക്? അതിന് കുറച്ച് കണ്ടീഷൻസ് പാലിക്കണം. അതിനൊരു 5 കണ്ടീഷൻസ് ഉണ്ട്. ആ 5 കണ്ടീഷൻസ് പാലിച്ചാൽ മാത്രമേ Swiss Made എന്ന് അതിൽ ലേബൽ ചെയ്യാൻ പറ്റൂ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തെ, ആ വാച്ചിന്റെ technical development full and full സ്വിറ്റ്സർലൻഡിൽ നടന്നിരിക്കണം. രണ്ടാമത്, അതിലുപയോഗിക്കുന്ന മൂവ്മെന്റ് ഉണ്ടല്ലോ, വാച്ചിന്റെ ആ എൻജിൻ, അത് സ്വിറ്റ്സർലൻഡിൽ ഉണ്ടാക്കിയിരിക്കണം. മൂന്നാമത്തെ, അതിന്റെ കേസിങ്ങും കംപ്ലീറ്റ് ആ വാച്ച് ഫുൾ ഫിനിഷിങ് സ്വിറ്റ്സർലൻഡിലായിരിക്കണം. പിന്നെ അതിന്റെ ഫൈനൽ ടെക്നിക്കൽ ക്വാളിറ്റി ചെക്കിങ് സ്വിറ്റ്സർലൻഡിലായിരിക്കണം നടന്നിട്ടുണ്ടാവുക. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്താണെങ്കിൽ, ഈ വാച്ചിന്റെ ചെലവിന്റെ 60% സ്വിറ്റ്സർലൻഡിൽ നടന്നിരിക്കണം. ഇതാണ് 5 കണ്ടീഷൻ. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് വേറെ ആരുമില്ല, 500ഓളം ചേർന്ന വാച്ച് മെമ്പേഴ്സൊക്കെ കൂടി, അതായത് വാച്ച് മാനുഫാക്ചറിങ് മെമ്പേഴ്സൊക്കെ കൂടി, സ്വിസ് ഗവൺമെൻറ്റും കൂടി അതിന്റെ ക്വാളിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ക്രെഡിബിലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് അവർ സ്വിസ് ഫെഡറൽ കൗൺസിലും വാച്ച് ഇൻഡസ്ട്രി കൗൺസിലൊക്കെ കൂടി 1992-ലും 2007, 2017 പല അമെൻമെൻറ്റ്സും കൊണ്ടുവന്നിട്ടാണ് ഈ കണ്ടീഷൻസ് ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, Swiss Made എന്ന് വെറുതെ അങ്ങ് ഒരു വാച്ചിൽ എഴുതാൻ പറ്റില്ല. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ മെയ്ഡ് ഇൻ ജർമ്മനി വാച്ച് അല്ലെങ്കിൽ വേറെ പല കൺട്രീസിലുണ്ടാക്കുന്ന വാച്ചുകളും ഈ സ്വിസ് മൂവ്മെൻറ്റ് ഉപയോഗിച്ചുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ വാച്ചിന്റെ സ്പെസിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ കാണാം, സംഭവം മെയ്ഡ് ഇൻ ജർമ്മനിന്നോ അങ്ങനെ മെയ്ഡ് ഇൻ ഇറ്റലി ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാവും. ബട്ട് മൂവ്മെൻറ്റിനെ പറ്റി പറയുന്നിടത്ത് എഴുതിയിട്ടുണ്ടാവും Swiss Made മൂവ്മെൻറ്റ്. അതെന്താ വെച്ചാൽ അവിടുത്തെ ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ബട്ട് Swiss Made എന്നൊരു വാച്ചിൽ പൂർണ്ണമായിട്ടും എഴുതണമെങ്കിൽ ഈ മേൽപ്പറഞ്ഞ 5 കണ്ടീഷൻസ് പാലിക്കണം. ഓക്കെ, ഇനി അടുത്തൊരു ഇൻഫർമേഷൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.